നിസ്കാരം അതിൻ്റെ ലക്ഷ്യങ്ങളിൽപ്പെട്ടത് തിന്മകളിൽ നിന്ന് നിന്നെ നിസ്കാരം തടയേണ്ടതുണ്ട്. നിസ്കാരം ഒരു മുഅ്മിനിനെ തിന്മകളിൽ നിന്ന് തടയുന്നതിനു വേണ്ടി നിശ്ചയിക്കപ്പെട്ടതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇന്ന സ്സലാത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. ഇന്ന സ്സലാ തൻഹാ അനിൽ ഫഹ്ശാ വൽ മുൻകർ. നിസ്കാരം അവനെ വൃത്തികേടുകളിൽ നിന്ന്, ഫഹ്ശാ എന്ന് പറഞ്ഞാൽ വ്യഭിചാരം പോലുള്ള തിന്മകളാണ് ഉദ്ദേശം. വൽ മുൻകർ, അതുപോലെ തിന്മകളിൽ നിന്ന് അവനെ തടയുന്നതാണ് അവന്റെ നിസ്കാരം. ഇന്ന സ്സലാ തൻഹാ അനിൽ ഫഹ്ശാ വൽ മുൻകർ. പണ്ഡിതന്മാർ പറഞ്ഞു, ഒരാൾ നിസ്കാരം അതിൽ പറയുന്ന കാര്യങ്ങൾ ചിന്തിച്ചുകൊണ്ട് ആലോചിച്ചുകൊണ്ട് നിസ്കരിച്ചാൽ ആ നിസ്കാരം അവനെ എന്തായാലും തിന്മകളിൽ നിന്ന് തടഞ്ഞിരിക്കും. അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അദ്ദേഹം പറഞ്ഞു, ഒരാളുടെ നിസ്കാരം അയാളെ തിന്മകളിൽ നിന്ന് തടയുന്നില്ല എങ്കിൽ അവൻ്റെ നിസ്കാരം അള്ളാഹുവിൽ നിന്നുള്ള കോപം അവന് വർദ്ധിപ്പിക്കുകയല്ലാതെ ചെയ്യുന്നില്ല. നിസ്കാരം കൊണ്ട് ഒരു തിന്മയൊന്നും നമ്മൾക്ക് മാറാൻ പറ്റുന്നില്ലെങ്കിൽ ആ നിസ്കാരം ശരിയായ നിസ്കാരമായിട്ടില്ല, നിസ്കാരത്തിൽ എന്തോ പ്രശ്നമുണ്ട്. ശരിയായ നിസ്കാരം തിന്മകളിൽ നിന്ന് തടയും. അതുകൊണ്ട് സഹാബിമാരിൽ ചിലർ പറഞ്ഞു, ഒരാൾ അയാളുടെ നിസ്കാരം തിന്മകളിൽ നിന്ന് തടയുന്നില്ല എങ്കിൽ അവൻ്റെ നിസ്കാരം അള്ളാഹുവിൻ്റെ അരികിൽ അവനുള്ള കോപം വർദ്ധിപ്പിക്കുകയാണ് ചെയ്യുക. മിക്കവാറും തിന്മയിൽ നിന്ന് തടയപ്പെടാത്ത, അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്ത നിസ്കാരം നിർവഹിക്കുന്നവർ സ്വന്തത്തോട് ചോദിച്ചാൽ അവർക്ക് തന്നെ മനസ്സിലാവും അവരുടെ നിസ്കാരത്തിൽ എന്താണ് പ്രശ്നം. ചില ആളുകൾക്ക് തക്ബീർ ചൊല്ലി സലാം വീട്ടുന്ന സമയത്തിനിടയിൽ നിസ്കാരത്തിൽ പറയുന്ന ഒരു കാര്യവും ചിന്തിച്ചിട്ടുണ്ടാവില്ല. ചില ആളുകൾ ചോദിക്കാറുണ്ട്, മറന്നിട്ട് ഞാൻ ഫാത്തിഹോദന്റെ സമയത്ത് തഹിയാത്ത് പറഞ്ഞുപോയി, തഹിയാത്തിന്റെ സമയത്ത് ഫാത്തിഹ പറഞ്ഞുപോയി, എന്ത് ചെയ്യണം? തീരെ നിസ്കാരത്തിൽ ശ്രദ്ധയില്ലാതായി പോയിട്ട് നിസ്കാരത്തിൽ മറന്നുപോയി, റക്കായത്ത് മറന്നുപോയി, അതിന് സഹുവിന്റെ സുജൂദുണ്ട് അതും മറന്നുപോയി. അങ്ങനെ മറക്കുന്ന തീരെ ശ്രദ്ധയിൽ എന്താണ് ഈ ചെയ്യുന്നത് എന്ന കാര്യം തീർത്തും ഓർക്കാതെ നിസ്കരിക്കുന്ന ആളുകളുണ്ട്. ഈ രൂപത്തിലുള്ള നിസ്കാരം ഒരു തിന്മയിൽ നിന്നും തടയാൻ വഴിയൊരുക്കുകയില്ല. അലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എന്നാൽ പണ്ഡിതന്മാരിൽ മറ്റു ചിലർ പറഞ്ഞു, ഇന്ന സ്സലാ തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. നിസ്കാരം തിന്മകളിൽ നിന്ന് തടയുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആ നിസ്കാരം എന്തായാലും ഏത് നിസ്കാരമാണ് എങ്കിലും അത് തിന്മകളിൽ നിന്ന് തടയും. പക്ഷേ ഓരോരുത്തരുടെയും അവസ്ഥയിൽ വ്യത്യാസമുണ്ടാകും. ചില ആളുകൾക്ക് ഒരു നിസ്കാരം ചിലപ്പോൾ അന്ന് മുഴുവൻ അവൻ്റെ തിന്മകളിൽ നിന്ന് അവനെ തടയാൻ മതിയായതായിരിക്കും. അന്ന് രാവിലത്തെ സുബ്ഹ് നിസ്കാരം ആ ദിവസം രാത്രി വരെ അവനെ തിന്മകളിൽ നിന്ന് തടയാൻ മാത്രമുള്ള ശേഷി അവൻ്റെ സുബ്ഹ് നിസ്കാരത്തിനുണ്ടാവും ചില ആളുകൾക്ക്. വേറെ ചില ആളുകൾക്ക് അത് ഉച്ചവരെ നിലനിൽക്കും.
വേറെ ചില ആളുകൾക്ക് അത് ആ നിസ്കാരത്തിൻ്റെ സമയം അവസാനിക്കുന്നത് വരെ നിലനിൽക്കും. വേറെ ചില ആളുകൾക്ക് അത് ആ നിസ്കാരത്തിൽ നിന്ന് പൂർത്തീകരിച്ച് അവൻ ദിക്റുകൾ ചൊല്ലി എഴുന്നേൽക്കുന്നത് വരെ ആ നിസ്കാരത്തിൻ്റെ ഫലം അവന് നിലനിൽക്കും. അതുവരെ അവൻ തിന്മകളിലേക്ക് പോകില്ല. ഇനി ഏറ്റവും കുറഞ്ഞത് പണ്ഡിതന്മാർ പറഞ്ഞു, നിസ്കരിക്കുന്ന സമയത്തെങ്കിലും അവൻ തിന്മയിൽ നിന്ന് വിട്ടു നിൽക്കും. ഈമാനുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം നിസ്കാരത്തിൻ്റെ സമയത്ത് അവൻ തിന്മയെക്കുറിച്ച് ചിന്തിക്കുകയില്ല പൊതുവെ. വേറെ എന്തെങ്കിലും അനുവദനീയമായ കാര്യങ്ങളും മറ്റു കാര്യം ദുനിയാവൊക്കെ ചിന്തിക്കുമെങ്കിൽ ഹറാമായൊരു കാര്യം നിസ്കാരത്തിൽ ചിന്തിക്കില്ല. അപ്പോൾ നിസ്കാരം എന്നത് അവനെ തിന്മകളിൽ നിന്ന് തടയും. പക്ഷെ അവൻ്റെ നിസ്കാരത്തിൻ്റെ മേന്മയനുസരിച്ച് അതിൻ്റെ ദൈർഘ്യത്തിൽ വ്യത്യാസമുണ്ടാകും. ചില ആളുകളുടെ നിസ്കാരം വളരെയധികം സമയം നിലനിൽക്കും, മറ്റു ചിലരുടേത് കുറച്ച് സമയം കൊണ്ട് അവസാനിക്കും. അപ്പോൾ സഹോദര, നിന്റെ നിസ്കാരം നിനക്ക് എന്ത് ഉപകാരമാണ് ചെയ്യുന്നത് എന്ന് നീ ചിന്തിക്കണം. എന്തെങ്കിലും മാറ്റം ഉണ്ടാവുന്നുണ്ടോ നമ്മുടെ നിസ്കാരം കൊണ്ട്? നമ്മൾ ആലോചിക്കണം.